4531 9597 1106 6757 എന്നീ രജിസ്റ്റർ നമ്പറുകൾ എത്രയും പെട്ടെന്ന് സ്റ്റേജിന് സമീപം എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ലോട്ടെടുക്കുന്നതിന് വേണ്ടി മത്സരാർത്ഥികൾ മാത്രമാണ് എത്തിച്ചേരേണ്ടത്.
വേദി 17 അറബി പോസ്റ്റർ രചനാ മത്സരം തുടങ്ങാൻ സമയമായി. ഇപ്പോഴും ഒരു കസേര ഒഴിഞ്ഞിരിക്കുന്നു. ഈരാറ്റുപേട്ട മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹന്ന ഫാത്തിമയുടെ കലോത്സവ വേദിയിലേക്കുള്ള യാത്രക്കിടെ വണ്ടിയൊന്ന് പണിമുടക്കി. പിന്നെ പറയണ്ടല്ലോ, ആകെ ടെൻഷൻ അടിച്ച് എന്തു ചെയ്യണമെന്നറിയാതെ നിന്ന ആ കലാകാരിയെ ചേർത്ത് പിടിച്ച് നിങ്ങൾ എത്തിക്കൊള്ളൂ, ഞങ്ങൾ കാത്തിരിക്കാമെന്ന അധികൃതരുടെ ഉറപ്പിൽ 10 മിനിറ്റ് വൈകിയാണെങ്കിലും ഹന്ന എത്തി.
ഏറെ ടെൻഷൻ അടിച്ചിട്ടുള്ള ഒരു പോസ്റ്റർ നിർമ്മാണമായിരിക്കും ഇത് അല്ലേ? എന്താണ് അതിൻ്റെ സംഭവം? എങ്ങനെയാണ് നിങ്ങൾ ലേറ്റ് ആയത്?
ഈ കോട്ടയം ജില്ല ഈരാറ്റുപേട്ട മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളിന്ന് ശരിക്കും പറഞ്ഞാൽ രാവിലെ 4:30-ക്ക് ഈരാറ്റുപേട്ട നിന്ന് ഇറങ്ങിയതാണ്. വണ്ടി ഇടയ്ക്ക് സ്കൂൾ ബസ് ഇടയ്ക്ക് ബ്രേക്ക് ഡൗൺ ആയി. അതിനുശേഷം ഞങ്ങൾ കുട്ടീനെ വേറൊരു ബസ്സിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ സ്വാഭാവികമായിട്ടുണ്ടായിരുന്ന ഒരു സാങ്കേതികമായ പ്രശ്നങ്ങൾ കാരണം തടസ്സപ്പെട്ടു പോയതാണ്.
സുഹൃത്തുക്കളെ ആ ഒരു സപ്പോർട്ട്, ഞാൻ കുറച്ച് സമയം നമ്മുടെ ഈ വിദ്യാർത്ഥി ഇവിടെ എത്തിപ്പെടാത്ത സമയത്ത് ഇവരനുഭവിച്ച ആ ഒരു മാനസിക സംഘർഷം നേരിട്ട് കണ്ടതാണ്. എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഒത്തിരി വിഷമം തോന്നി. ഞങ്ങളൊപ്പം തന്നെ വളരെ ഏറെ കാലമായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഷ്ടപ്പെട്ട് വന്നവളാണ് അവൾ. അപ്പോൾ അവൾ അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പം അവളുടെ സ്ഥാനത്ത് അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ വിഷമം തോന്നി.
എനിക്ക് തോന്നുന്നു ഏറെ ടെൻഷനുള്ള ഒരു യാത്രയാണ് ഇന്ന് ഹന്നൻ്റെ ലൈഫിൽ ഉണ്ടായത്. എങ്ങനെയായിരുന്നു ആ യാത്ര?
യാത്ര സ്കൂളിൽ നിന്ന് 4:30-ക്ക് ഇറങ്ങിയതാണ്. പക്ഷേ വണ്ടിക്ക് ഒരു പ്രശ്നം പറ്റി, അങ്ങനെയാണ് താമസിച്ചത്. ബസ്സിന് വന്ന് എത്തിപ്പെടാൻ പറ്റി, ചെയ്യാൻ പറ്റി.
ആവശ്യത്തിന് സമയം കിട്ടിയോ?
കിട്ടി കിട്ടി.
കിട്ടി. നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ മുമ്പ് കലോത്സവത്തിന് പോസ്റ്റർ മേക്കിങ്ങിനോ ഒക്കെ വന്നിട്ടുണ്ടോ?
ഇതിനു മുമ്പ് 2 വർഷം വന്നിട്ടുള്ളതാണ്. 8ലും 9ലും വെച്ച് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഉപന്യാസ രചനയിൽ മത്സരത്തിനുണ്ടായിരുന്നു.
പ്രതിസന്ധികളെ മറികടന്ന് ഹന്ന മുന്നേറിയപ്പോൾ അറബി പോസ്റ്റർ രചനാ മത്സരത്തിൽ എ ഗ്രേഡ് നേടിയാണ് അവൾ കലോത്സവ വേദിയിൽ നിന്നും മടങ്ങിയത്.